സോ ഹലോ മച്ചാമാരെ, എല്ലാവർക്കും welcome back to Shiras vlog. Guys, കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വ്ളോഗ് വരുന്നത്. പക്ഷേ ഈ ഒരു വ്ളോഗ് വന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്തില്ല, എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്, എന്താണ് കാരണം, എന്താണ് റീസൺ എന്നുള്ളൊരു പേഴ്സണലായിട്ട് തന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫാമിലി ആയാലും അതുമല്ലാതെ മറ്റുള്ള എല്ലാവരും എൻ്റെ അടുത്ത് ഇതണക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതിനായിട്ടുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഇനി വരുന്ന ദിവസങ്ങൾ വ്ളോഗും കാര്യങ്ങളെല്ലാം കൺസ്റ്റൻ്റായിട്ട് ഇടാൻ എന്നെക്കൊണ്ട് നോക്കുന്ന എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ ഞാൻ എന്തായാലും കൺസ്റ്റൻ്റായിട്ട് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഗൈസ്, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോസ് ഇടാത്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഗൈസ്, ഞാൻ ഇതിനു മുമ്പേ ഷോർട്സിലായാലും വൈറ്റിയിലായാലും പലതരം കണ്ടൻറ്റായിട്ടുള്ള, എന്ന് വെച്ചാൽ ഞാൻ ഒരു കണ്ടൻറ്റ് മാത്രമല്ല, ഞാൻ മിക്സായിട്ടാണ് പലതരം കണ്ടൻറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള റീസൺ പറയുമ്പോൾ. കാരണം ചിലവർക്ക് ആ ഒരു ചില കണ്ടൻറ്റ് ഇഷ്ടപ്പെടത്തില്ല, ചിലവർക്ക് മാത്രമേ ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ ആ ഒരു ബേസിലോട്ട് വന്ന് നിന്ന സമയമായിരുന്നു ഞാൻ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നതിൽ എനിക്ക് ഏറ്റവും വലിയ ഫോൾട്ട് പറ്റിയെന്ന് വെച്ചാൽ, കാരണം അത്രയും നാളും ഒരു ഒരു ഫസ്റ്റ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന ചാനൽ പെട്ടെന്ന് തന്നെ അത് ഞാൻ എൻ്റെ മണ്ടത്തരം കാരണം കുറേ ഏതൊക്കെയോ ഒരു മണ്ട ഊളറി വീഡിയോസൊക്കെ ഇട്ട് അപ്പം അതിൻ്റെയൊക്കെ റീച്ച് സത്യം പറഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം അതൊക്കെ ഒരു റീസണായിട്ടാണ് വന്നത്. അപ്പം ഞാൻ കുറേ ദിവസം അതുകൊണ്ട് ചെയ്യുക എനിക്കൊരു ചെയ്യാനൊരു മൈൻഡും ഇല്ല. കാരണം പലരും പലതുമാണ് പറഞ്ഞുകൊണ്ട്. ഇപ്പം ഞാൻ നല്ല കാര്യം, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടാൽ പോലും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടും ഒരിക്കലും ഒരാളും പോലും വരത്തില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ആരും വരത്തില്ല ഗൈസ്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളെപ്പോലത്തെ ആൾക്കാർ, ഇപ്പം ഞാൻ മാത്രമല്ല ഗൈസ്, ഇങ്ങനെ ചെയ്യുന്ന എത്രയോ ആൾക്കാർ ഇപ്പോഴും ഡൗൺ സ്റ്റേജിലായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം ജസ്റ്റ് ഇട്ടുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ കയറുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനായാലും ഈ മറ്റുള്ള ആൾക്കാരെ എല്ലാവരും ഉണ്ട്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ കയറും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പം ഞാൻ ആ അങ്ങനത്തെ ഉള്ള കണ്ടൻറ്റായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വൈറ്റിൽ നിന്ന് തന്നെ, വൈറ്റിയിലായാലും ഇൻസ്റ്റയിലായാലും എല്ലാത്തിനും ഞാൻ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വൈപ്പ് ചെയ്ത് കളഞ്ഞതെന്ന് വെച്ചാൽ വേറെ ഒന്നും റിലേറ്റഡ് ആയിട്ടുള്ള അതിനകത്തൊന്നുമില്ല ഗൈസ്. ഞാൻ പാട്ടായാലും എല്ലാം പാട്ട് ഫുള്ള് ഞാൻ ഇൻസ്റ്റയിലുള്ള അല്ല വൈറ്റിക്കകത്തുള്ള എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി അങ്ങനത്തുള്ള പരമായിട്ടുള്ള റിയ വീഡിയോസൊന്നും വരത്തില്ല. ചിലത് ഇടയ്ക്ക് വെച്ച് എന്തൊക്കെ മറ്റേ ഡോർ അടയ്ക്കുന്നു, സ്വിച്ച് ഓൺ ഗൈസ്, അതൊക്കെ ഞാനൊരു കണ്ടൻറ്റായിട്ട് നോക്കിയതായിരുന്നു. പക്ഷേ അതൊരു പൊട്ടിപ്പോയി, ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ അതൊക്കെ അതൊക്കെ കൊണ്ടിട്ടാണ് റീസണായിട്ടാണ് ഞാൻ ഇത്രയും നാളും വീഡിയോസും ഒന്നും ഇട ഇടാതെ ഇരുന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, അപ്പം ഇനിയുള്ള ദിവസങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വ്ളോഗായാലും എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പരമാവധി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക.
പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ നോക്കാം, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ്, ഈ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാത്രം നിൽക്കുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനി ഇങ്ങനത്തെ അല്ലാതെ പലതരം വ്ളോഗ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഗൈസ്. ലോഡിംഗ് ആയിട്ട് നിൽക്കുകയാണ്, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്തായാലും അത് വരുന്നവരെ വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പം ബൈ ബൈ.